കണ്ണൂർ നഗരത്തിലെ സ്കൂളിലും സയൻസ് പാർക്കിലും മോഷണം. സയൻസ് പാർക്കിൽ നിന്നും നിരീക്ഷണ ക്യാമറയുടെ നെറ്റ്വർക്ക് വീഡിയോ റെക്കോർഡർ കവർന്നു. ടീച്ചേഴ്സ് ട്രെയിനിംഗ് സ്കൂളിലും മോഷണം നടന്നു.
കണ്ണൂർ നഗരമധ്യത്തിലുള്ള സർക്കാർ വിദ്യാലയത്തിലും സയൻസ് പാർക്കിലും വ്യാഴാഴ്ച രാത്രിക്ക് ശേഷമാണ് മോഷണം നടന്നത്. ടീച്ചേഴ്സ് ട്രെയിനിംഗ് സ്കൂളിന്റെ പ്രിൻസിപ്പാളിന്റെ മുറിയുടെ പൂട്ട് തകർത്ത് അകത്ത് കടന്ന മോഷ്ടാവ് മൂവായിരത്തോളം രൂപ കവർന്നു. സയൻസ് പാർക്കിൽ പ്രവേശന കവാടത്തിന്റെ പൂട്ട് തകർത്ത് അകത്ത് കയറിയ മോഷ്ടാവ് പാർക്കിലെ ഡെമോൺസ്ട്രേറ്ററുടെ മുറിയിലെ നിരീക്ഷണ ക്യാമറയുടെ നെറ്റ്വർക്ക് വീഡിയോ റെക്കോർഡറാണ് മോഷ്ടിച്ചത്. പതിനയ്യായിരത്തോളം രൂപ വില വരുന്നതാണ് എൻ വി ആർ. പ്രിൻസിപ്പളുടെ മുറിയിൽ മേശവലിപ്പിൽ സൂക്ഷിച്ച പണമാണ് കവർന്നത്. ടൗൺ ഇൻസ്പെക്ടർ പി എ ബിനുമോഹന്റെ നേതൃത്വത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഫോറൻസിക് ഫിംഗർ പ്രിന്റ് വിഭാഗവും സ്ഥലത്ത് പരിശോധന നടത്തി. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം നടത്തുന്നത്. News bureau, Kannur.